രാവിലെ 10 മണിക്ക് മുൻപായി mani Thodupuzha DYSP ഓഫീസിലെത്തി. MLA-മാരായ KK ജയചന്ദ്രനും S രാജേന്ദ്രനും മണിയോടൊപ്പമുണ്ടായിരുന്നു. DYSPമാരായ ആന്റണി തോമസ്, സുനിൽകുമാർ, VN Saji എന്നിവരുടെ നേതൃത്വത്തിലാണ് ചോദ്യം ചെയ്യൽ ആരംഭിച്ചത്. 11:30ഓടെ IG പത്മകുമാറും പിന്നീട് DYSP MJ മാത്യുവും സംഘത്തോടൊപ്പം ചേർന്നു. വിവാദ പ്രസംഗം പ്രദർശിപ്പിച്ച ശേഷമായിരുന്നു ചോദ്യം ചെയ്യൽ. പ്രസംഗത്തിൽ പ്രതിപാദിച്ച കൊലപാതകങ്ങളെക്കുറിച്ചും തയ്യാറാക്കിയെന്ന് പറഞ്ഞ പട്ടികയെക്കുറിച്ചും പോലീസ് വിശദമായി ചോദിച്ചു. കൊലപാതകങ്ങളിലും ഗൂഢാലോചനയിലും പങ്കില്ലെന്ന് mani വ്യക്തമാക്കി. മണക്കാട്ടെ രാഷ്ട്രീയ സാഹചര്യത്തിലായിരുന്നു പ്രസംഗം. കൊലപാതകങ്ങളിൽ പാർട്ടി പ്രവർത്തകർ പ്രതികളായതിനാലാണ് ഞങ്ങൾ കൊലപ്പെടുത്തിയെന്ന് പറഞ്ഞതെന്ന് mani അന്വേഷണ സംഘത്തോട് പറഞ്ഞു. സ്വതസിദ്ധമായ രീതിയിലാണ് ചോദ്യം ചെയ്യലിനെക്കുറിച്ച് mani മാധ്യമങ്ങളോട് പ്രതികരിച്ചത്.
അത് ഞാനത് പറഞ്ഞു, ഇങ്ങനെ ഒരു എടുത്തതിനകത്ത് പ്രശ്നമുണ്ട് എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്.
അത് ഇന്ന് അന്വേഷണത്തിൽ എന്താണ്?
അത് പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞു. ഒന്ന്, ഇതിനകത്ത് രാഷ്ട്രീയ ലക്ഷ്യം വെച്ചാണ് ഈ ഗവൺമെൻറ് ഈ കേസ് ഇങ്ങനെ കൈകാര്യം ചെയ്തത്. എന്താന്നാ ഞാനിനി എന്ത് ചെയ്യണം, വരണമെങ്കിൽ പറഞ്ഞാൽ മതി, അതിനനുസരിച്ച് ഹാജരാകാമെന്ന് പറഞ്ഞിരിക്കുക.
അന്വേഷണത്തിലെ കണ്ടെത്തലുകളുടെയും സാക്ഷിമൊഴികളുടെയും അടിസ്ഥാനത്തിൽ മണിയുടെ മൊഴി പരിശോധിച്ച് വീണ്ടും അദ്ദേഹത്തെ ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്യലിനോട് mani സഹകരിച്ചതായി IG Padmakumar പറഞ്ഞു.
അദ്ദേഹം ചോദ്യം ചെയ്ത് അദ്ദേഹം ചോദ്യം ചെയ്യലോട് സഹകരിച്ചിട്ടുണ്ട്. ഒരുപാട് വിവരങ്ങൾ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഒരുപാട് ചോദ്യങ്ങൾ പഴയ കാലം തൊട്ട് 83 തൊട്ടുള്ള പല കാര്യങ്ങളും ചോദിച്ചിരുന്നു. ഈ ചോദ്യങ്ങളെല്ലാം ഞങ്ങൾ വീഡിയോ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അതിലെ വിശദമായ പല കാര്യങ്ങളുമുണ്ട്. ഇനി അത് ഞങ്ങൾക്ക് കൂടുതൽ വെരിഫൈ ചെയ്യേണ്ടതുണ്ട്.
മൂന്നാറിലെ CPIM area committee ഓഫീസിലെ മുകളിലെ നിലയിലുള്ള റിസോർട്ടിലായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ mani ഒളിവിൽ താമസിച്ചത്. ഈ വിവരമറിഞ്ഞ അന്വേഷണ സംഘം പാർട്ടി നേതൃത്വത്തോട് മണിയെ അറസ്റ്റ് ചെയ്യുമെന്ന് വ്യക്തമാക്കിയിരുന്നു. തുടർന്നാണ് ഹാജരാകാനുള്ള തീരുമാനമുണ്ടായത്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ mani വീട്ടിലുണ്ടായിരുന്നുവെന്നാണ് KK Jayendran MLA പറഞ്ഞത്.
മണിയുടെ വീട്ടിലുണ്ടായിരുന്നു.
മണിയുടെ വീട്ടിലുണ്ടായിരുന്നല്ലോ പോലീസ്.
അതിനിടയ്ക്ക് എന്തെങ്കിലും അത്യാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടുണ്ടാവും, അത്രേ ഉള്ളൂ.
ഇനി അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോയ പാർട്ടിയുടെ നിലപാട് എന്തായിരിക്കും?
അത് അറസ്റ്റ് ചെയ്യട്ടെ, അന്നേരം അറിയാം.
തൊടുപുഴയിൽ നിന്ന് MK ശ്രീജിത്തിനൊപ്പം വിപിൻ ചന്ദ്, ഇന്ത്യ വിഷൻ.